ഒരുപാട് പരിശ്രമിച്ചിട്ടും നമ്മൾ ചിലപ്പോൾ തോറ്റുപോകാറുണ്ട്. പക്ഷേ ഒരു പോയിന്റിൽ എത്തുന്ന സമയത്ത് നമ്മൾ വിജയത്തിലേക്ക് എത്തുകയും ചെയ്യും. അങ്ങനെ ഒരുപാട് ശ്രമിച്ചിട്ട് ഒരുപാട് തോൽവികൾ ഏറ്റുവാങ്ങിയിട്ട് പിന്നെ വിജയിക്കുമ്പോൾ ഉള്ള സുഖമുണ്ടല്ലോ, അതിങ്ങനെ ഈസി ആയിട്ട് നമ്മളൊരു കാര്യം നേടിയെടുക്കുന്നതിലൂടെ നമുക്ക് കിട്ടില്ല. കഷ്ടപ്പെട്ട് നേടുന്നതിൻ്റെ ഒരു സുഖം അത് വേറെ തന്നെയാണ്. ഇന്ന് നമ്മൾ കാണുന്ന എല്ലാവരും ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് അവർ പലതും നേടിയത്. കഷ്ടപ്പെട്ട് നേടിയെടുത്ത ഒരു കാര്യത്തിനെ മറ്റുള്ളവരുടെ കണ്ണിൽ അവർക്കെപ്പോഴും അതൊരു നമ്മുടെ ഭാഗ്യം എന്നാണ് അവർ പറയുക. അങ്ങനെ പറയുന്നവരുണ്ട്, അതുപോലെ പലതും പറയുന്നവരുണ്ട്. അവർ പലതും പറയട്ടെ. പലയിടത്തും തോൽക്കുന്നവരോട് ഒരു കാര്യം മാത്രം പറയാം, വീണ്ടും നിങ്ങൾക്ക് ട്രൈ ചെയ്യാൻ അവസരമുണ്ടെങ്കിൽ, ട്രൈ ചെയ്യാമെന്നുള്ളൊരു കോൺഫിഡൻസ് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ ട്രൈ ചെയ്യുക. ഒരിക്കൽ വിജയത്തിലേക്ക് എത്തുക തന്നെ ചെയ്യും. അങ്ങനെ കിട്ടുന്ന, അങ്ങനെ എത്തുന്ന, അങ്ങനെ നേടുന്ന ആ വിജയത്തിനെ നമുക്ക് പരിശ്രമം എന്ന് വിളിക്കാം.